ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറും സുജുവും ആന്റിയമ്മയും കൂടി കൃഷിന്റെയും മാനസിയുടെയും വിവാഹകാര്യം സംസാരിക്കുകയാണ്. കൃപയെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരണം. കൃഷിന്റെയും മാനസിയുടെയും കല്യാണത്തിന്റെ കൂടെ പറ്റിയാൽ കൃപമോളുടെയും കല്യാണം നമുക്ക് നടത്താം. ഉടനെ തന്നെ കൃഷിന്റെയും മാനസിയുടെയും കല്യാണം അത് അത്യാവശ്യമാണ്. നമ്മൾ എത്ര നാളായി ഒരു പെൺകുട്ടിക്ക് ആശ കൊടുത്ത് നിൽക്കുന്നു. ഇപ്പോഴും ഹേമ നാണം കെട്ടുകൊണ്ടാണ് ഇവിടെ കഴിയുന്നത്. നമ്മളതൊന്നും കാണാതെ പോകരുത്. ഇനിയിപ്പോൾ കൃഷിന്റെ മനസ്സിൽ മാനസിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം കിനാവ് കാണൽ മാത്രമാണ്. ജയ്മോഹൻ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ജയ്മോഹന് കൊടുത്ത വാക്ക് നമ്മൾ ഒരിക്കലും തെറ്റിക്കരുതെന്ന് ആന്റിയമ്മ പറയുമ്പോൾ സാഗർ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്റെ പ്രസ്ഥാനം തന്നെ ഇടിഞ്ഞു വീണാലും പറഞ്ഞ വാക്ക് ഞാൻ തെറ്റിക്കില്ല, അത് ഉറപ്പായിട്ടും ഞാൻ നടത്തും. കൃഷിന്റെയും മാനസിയുടെയും കല്യാണത്തിന് നമുക്ക് ഒരുങ്ങാം. അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നടത്താം. കൃപമോളൊന്ന് ജർമ്മനിയിൽ നിന്ന് വന്നോട്ടെ. നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ്. ഇത് വളരെ ആഘോഷമായും ആഡംബരമായും എല്ലാവരെയും വിളിച്ച് വളരെ സന്തോഷത്തോടെ തന്നെ നടത്തണം എന്ന് സാഗർ ആന്റിയമ്മയോട് പറയാണ്. ഇത് കേൾക്കുന്ന ആന്റിയമ്മയ്ക്കും സുജുവിനും ആകെ സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ആന്റിയമ്മ മാനസിയെയും ഹേമയോടും പോയി സംസാരിക്കുന്നുണ്ട്. സാഗർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആന്റിയമ്മ മാനസിയോടും ഹേമയോടും പറയുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കൃഷിന്റെയും നിന്റെയും കല്യാണം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞാനിപ്പോൾ അനിയൻകുട്ടനോടും സുജുവിനോടും സംസാരിച്ചിട്ടാണ് വരുന്നത്. ഇതിനു വേണ്ട കാര്യങ്ങളെല്ലാം ഇനി മുതൽ നടത്താൻ പോവുകയാണെന്ന് ആന്റിയമ്മ മാനസിയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹേമയ്ക്കും മാനസിക്കും ഒരുപാട് സന്തോഷാവുകയാണ്. പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ മാനസ ആന്റിയമ്മയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ആന്റിയമ്മ ഈ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, എടി പെണ്ണെ, സത്യമാണ് ഞാൻ പറഞ്ഞതെല്ലാം. ഞാനിപ്പോൾ അവരോട് സംസാരിച്ചിട്ടാണ് വരുന്നതെന്ന് ആന്റിയമ്മ മാനസിയോട് പറയുന്നുണ്ട്. മാനസി അപ്പോൾ സന്തോഷം അടക്കി വെക്കാനാവാതെ ആന്റിയമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണ്. ആന്റിയമ്മയ്ക്കും അപ്പോൾ വളരെ സന്തോഷമാവുകയാണ്. അതിനുശേഷം കൃഷും മഹിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. കൃഷ് മഹിയോട് തന്റെ വിഷമങ്ങളെല്ലാം പറയുന്നുണ്ട്. അന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞതു മുതൽ കൺമണി എന്നോട് അകൽച്ച കാണിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഫോൺ വിളിച്ചാലോ നേരിട്ട് കണ്ടാലോ എന്നോട് സംസാരിക്കാൻ പോലും തയ്യാറാവുന്നില്ല. എനിക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല മഹി എന്ന് കൃഷ് തന്റെ സങ്കടം മഹിയോട് പറയാണ്. മഹി അപ്പോ കൃഷിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. തെണ്ടിത്തരമാണ്, മഹാ തെണ്ടിത്തരം, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുക എന്ന് പറയില്ലേ, അതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് മഹി പറയുമ്പോ കൃഷ് മഹിയോട് പറയുന്നുണ്ട്, കൺമണി അവളെ എന്റെ പെണ്ണാണ്, ഈ കൃഷിനൊരു പെണ്ണുണ്ടെങ്കിൽ അത് കൺമണി മാത്രമാണെന്ന് കൃഷ് മഹിയോട് പറയുകയാണ്. പിന്നീട് കൃഷിന് വളരെ സന്തോഷമാവുന്നുണ്ട്. കൃഷ് മനസ്സിൽ പലതും പ്ലാൻ ചെയ്യുകയാണ്. കൺമണിയെ പറഞ്ഞ് എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് അവളെ തന്റേതാക്കണമെന്ന് കൃഷ് മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് കൺമണി റൂമിൽ ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കൃഷിനെ അവോയ്ഡ് ചെയ്യുന്നതും സാഗർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺമണി ആലോചിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗോകുല് വരുന്നത്. കൺമണിയുടെ സങ്കടം കണ്ട് കൺമണിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട് ഗോകുൽ. എന്നാൽ കൺമണി അതൊന്നും കാര്യമാക്കുന്നില്ല. അപ്പ ഇങ്ങനെ കൃഷ് സാറിനെ അവോയ്ഡ് ചെയ്യരുത്, ഇതൊക്കെ വന്നാലും നിങ്ങളാണ് ഒന്നിക്കാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ കൃഷ് സാറിനെ വിളിച്ച് സംസാരിക്കണം, ഇപ്പോൾ തന്നെ വിളിക്കണം, ഇതാ ഫോൺ എന്ന് പറഞ്ഞ് ഗോകുൽ കൊടുക്കുന്നുണ്ടെങ്കിലും കൺമണി ഗോകുലിനോട് പറയുന്നുണ്ട്, ഇല്ല ഗോകുൽ, ഞാനും കൃഷ് സാറും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല, ഞാൻ അലിഗയിലെ സ്റ്റാഫ് മാത്രമാണ്, മാനസ മേഡവും കൃഷ് സാറുമാണ് ചേരേണ്ടതെന്ന് കൺമണി ഗോകുലിനോട് പറയാണ്. ഗോകുൽ അപ്പോൾ കൺമണിയുടെ താലി എടുത്തുകൊണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെയാണെങ്കിൽ അപ്പ ഇപ്പോൾ തന്നെ ഈ താലി പൊട്ടിച്ചു കളയണമെന്ന് പറയുമ്പോൾ കൺമണി ആ താലിയിലേക്ക് നോക്കി സങ്കടപ്പെടുന്നുണ്ട്. ഗോകുൽ എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, കൃഷ് സാറ് എന്തായാലും അപ്പയുടെ അടുത്തേക്ക് വരും, അത് ഉറപ്പാണ്, നിങ്ങളെ പിരിക്കാൻ ആർക്കും കഴിയില്ലെന്ന് ഗോകുൽ കൺമണിയോട് പറഞ്ഞു പോവുകയാണ്. പിന്നീട് കൺമണി വളരെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.